ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനി ആളുകളുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും മറ്റ് സ്വത്തുക്കളും താൽക്കാലികമായി കണ്ടുകെട്ടിയത് ഇപ്പോൾ കോടതി സ്ഥിരമാക്കിയിട്ടുണ്ട്. അതായത് അതിന്മേൽ ഇനി അവകാശം സർക്കാരിനാണ്. ബഡ്സ് അതോറിറ്റി സമർപ്പിച്ച അപേക്ഷയിലാണ് കോടതിയുടെ ഈ വിധി ഉണ്ടായത്. ഇനി ഈ സ്വത്തുക്കൾ ലേലം ചെയ്ത് ഹൈറിച്ചിൽ പണം നഷ്ടമായെന്ന് പരാതി നൽകിയവർക്ക് കൊടുക്കാൻ കഴിയും. കേസ് കൊടുക്കാത്തവർക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടില്ല എന്ന് പറയാനുള്ളൂ. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയിട്ടും പണം നഷ്ടമായിട്ടും തങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയുന്നവർ തീർച്ചയായും ഈ തട്ടിപ്പ് മണിച്ചെയിൻ കമ്പനിയുടെ കൂടെ നിൽക്കുന്നവരാണ്. പ്രതാപനെയും ശ്രീനയെയും ലീഡർമാരെയും പോലെ അവരും ഇതിൽ കുറ്റക്കാരാണ്. ഹൈറിച്ചിനെതിരെയുള്ള ഇ ഡിയുടെ കേസ് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിന്റെ വിധിയും ശിക്ഷയും കാര്യങ്ങളും ഇനി വരാൻ കിടക്കുന്നതേയുള്ളൂ. ജയിൽ ഒരു പുതുമയല്ലാത്ത ഹൈറിച്ച് മുതലാളി prathapan കുറെ മാസങ്ങളായി ജയിലിൽ തന്നെ കിടക്കുന്നുമുണ്ട്. കമ്പനി പൂട്ടിയപ്പോൾ അല്ലെങ്കിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചപ്പോൾ നാട്ടുകാരുടെ കാശ് പിരിച്ച് തിന്നിരുന്ന പലരുടെയും അന്നം മുട്ടിയിരുന്നു. അപ്പോഴൊക്കെ അവർ വക്കീലിന് കൊടുക്കണം, കോടതിയിൽ കെട്ടിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പാവങ്ങളിൽ നിന്നും വീണ്ടും ലക്ഷക്കണക്കിന് രൂപ പിരിച്ചിരുന്നു. ഒരു സാധ്യതയും ഇല്ലെങ്കിലും സുപ്രീം കോടതിയിൽ നേരിട്ട് പോകാൻ ലക്ഷക്കണക്കിന് രൂപ വക്കീലിന് കൊടുത്തെന്ന് പറഞ്ഞ് അതിനും ഇവർ പിരിവ് നടത്തിയിരുന്നു. ഇപ്പോൾ ഫ്രീസിംഗ് സ്ഥിരമാക്കിയതോടെ എങ്ങനെ ഇവരെ വീണ്ടും പറ്റിക്കാം എന്ന് ആലോചിക്കുകയാണ് ചില ലീഡർമാർ. അതുകൊണ്ടൊരു സൊസൈറ്റി അവരങ്ങുണ്ടാക്കി. അതാണ് സേവ് ഹൈറിച്ച് സൊസൈറ്റി. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഹൈറിച്ച് കമ്പനിയിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികളുടെയും നഷ്ടപ്പെട്ട ബിസിനസ്സും സമ്പത്തും തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. വേണ്ടി വന്നാൽ കമ്പനി നടത്തുന്ന കേസുകളിൽ കക്ഷി ചേർന്ന് പ്രവർത്തിക്കാനും കേസ് നീണ്ടു പോകുന്നതിനാൽ ഒരുപാട് ആളുകളുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണെന്നും ഗവൺമെന്റിന്റെയും കോടതിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതുമാണ് നമ്മുടെ ആദ്യ ലക്ഷ്യം. ഹൈറിച്ച് മെമ്പേഴ്സ് എല്ലാവരും ഫോം പൂരിപ്പിച്ച് അംഗങ്ങൾ ആവുക. മണി ചെയിൻ ഈ രാജ്യത്ത് വീണ്ടും ഞങ്ങൾക്ക് നടത്തണം, സർക്കാർ അതിന് അനുവദിക്കണം എന്നാണ് ഇവർ ഈ പറയുന്നത്. ഒരു കാലത്തും നടക്കാൻ പോകുന്ന കാര്യമല്ലെങ്കിലും അതിന്റെ പേരിൽ കുറച്ചുനാൾ കൂടെ പിരിവെടുത്ത് തിന്നാനുള്ള ചിലരുടെ ഒരു നീക്കം മാത്രമാണത്. ബഡ്സ് അതോറിറ്റിയുടെ പിടിയിൽപ്പെട്ട് അക്കൗണ്ട് മരവിപ്പിച്ച ഒരു കമ്പനിയും നമ്മുടെ രാജ്യത്ത് ഇന്നേ വരെ തുറന്നിട്ടില്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കുന്ന ഒരു ദ്രോഹമാണ് ഈ മണി ചെയിൻകാർ നടത്തിയിട്ടുള്ളത്. അത് ഒരു കാലത്തും തിരികെ വരില്ല എന്നതാണ് സത്യം. അതാണ് യാഥാർത്ഥ്യം. ഈ ഊടായ്പ കമ്പനിയുടെ കള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നവരെ തെറിവിളിക്കാനും വീട്ടുകാരെ അടക്കം ചേർത്ത് ചീത്ത പറയാനും ഭീഷണിപ്പെടുത്താനും മാത്രമേ ഈ മന്ദബുദ്ധികൾക്ക് കഴിയൂ. ഇവരുടെ കയ്യിൽ നാട്ടുകാരെ പറ്റിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നപ്പോൾ ഇത്തരം ഭീഷണികൾ കൂടുതലായിരുന്നു. ഇപ്പോൾ കരച്ചിലും ഗദ്ഗതവും മോങ്ങലും തേങ്ങലും മാത്രമാണ് ഹൈറിച്ചിലെ തട്ടിപ്പുകാരുടെ ഇടയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. നിങ്ങളുടെ ഈ മണിച്ചെയിൻ ഇത്രയ്ക്ക് എക്സ്പോസ്ഡ് ആയതിനും കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. ശ്രീനയും ഗുണ്ടകളും ഇറങ്ങി ഓൺലൈനിൽ നടത്തിയ വെല്ലുവിളികൾക്കും ഭീഷണികൾക്കുമുള്ള മറുപടി കൂടിയാണ് ഇപ്പോഴത്തെ വിധി. കുറച്ച് ആളുകളുടെ പേര് എടുത്തു പറയാനുണ്ട്. വ്യക്തിഹത്യ, ബോഡി ഷെയ്മിങ്, കുട്ടികളെ തെരുവറയൽ മുതലായ കാര്യങ്ങൾ ചെയ്ത അത്തരം ആളുകളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.